ആ പപ്പച്ചിയെ, എന്താ പരിപാടി?
ആരാത്? മൈമുണ്ണിയാ? എന്താ പതിവ് ചെയ്യണ്ടേ?
എല്ലാവർക്കും പൈസ കൊടുക്കണ്ടതാ. എന്തെങ്കിലും തീരുമാനിക്കണ്ട.
പൈസ ഒന്നും ഇരിപ്പില്ല മൈമുണ്ണി. കുട്ടിക്ക് നല്ല 2 പവന്റെ ഒരു മാലയൊക്കെ എടുത്തു.
ചേച്ചിയേ, ഇങ്ങോട്ട് വരൂ. ഇതെന്താ വേസ്റ്റ് ആണോ? ഈ വേസ്റ്റ് ഒന്നും ഇങ്ങനെ ചേച്ചി പുറത്തേക്ക് റോട്ടിലേക്ക് വലിച്ചെറിയരുത്. എന്തേലും ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ മതി.
ആ കുട്ടിയുടെ മേലും ഉണ്ടോ? അവിടെ പാത്രമൊക്കെ നിറഞ്ഞിട്ടാ ഇരിക്കണതേ. അപ്പൊ ഞാൻ അങ്ങോട്ട് എടുത്തിട്ടതാ.
പിന്നെ എന്തേലും ഉണ്ടെങ്കിൽ ആ പാത്രത്തിൽ വെച്ചോളൂ, ഞാൻ എടുത്തോണ്ട്.
ആ മോൻ വേസ്റ്റൊക്കെ എടുക്കുവോ?
ആ, എടുക്കും.
ആ പാത്രത്തിലിരിക്കണ്ട, എടുത്തോളൂ കേട്ടോ.
അതിലാണോ ചേച്ചി?
ആ.
ആർക്കെങ്കിലും കൊടുക്കാലോ. ഇനി എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് അത് കൊടുത്ത റോട്ടിക്കൊന്നും വലിച്ചെറിയരുത് കേട്ടാ. അയ്യോ, ആ ചേച്ചിയുടെ കേട്ടോ.
അമ്മേ, എന്റെ വള കണ്ടോ നിങ്ങൾ?
വളേ എവിടെ മോളെ നീ വെച്ചത്?
അമ്മ, ഞാൻ ഹാളിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോ?
അയ്യോ, ആ വേസ്റ്റൊക്കെ എടുത്തിട്ട് ഞാൻ അയാൾക്ക് കൊടുത്തു. ഇനി അയാളൊക്കെ ഉണ്ടോ നോക്കട്ടെ.
ഈശ്വരാ, ചതിച്ചോ?
ഹലോ, എന്താ മോളെ? ആ ശരി ശരി മോളെ. മോളാലെ വിളിച്ചത് സ്കൂളിലെ ഫീസ് അടക്കണം. ഇത് എന്തെങ്കിലും കിട്ടുമോ? എവിടെയും ചോദിച്ചു നോക്കാം.
എന്താ കാര്യം?
അത് ചേട്ടാ, ഞാനേ ഒരു സാധനം, ഒരു വളയാണ്, ഇത് കൊടുക്കാണ്ട്. ഇതിനെന്താ കിട്ടുക?
ഇതിപ്പോൾ എത്ര ആവശ്യം?
എനിക്ക് മോൾക്ക് ഫീസ് അടക്കേണ്ട കാര്യമാണ്. 7500 ഉറുപ്പ്യ ഫീസ് അടക്കണം. ഒരു 10,000 ഉറുപ്പ്യ കിട്ടുമോ?
ഒരു 5000 രൂപ.
അത് കുറവാണേ. ഒരു 9 ഉറുപ്പ്യ കിട്ടുമോ?
അതിലും മേലെ ഇതിൽ കിട്ടില്ല. അപ്പോൾ തന്നെ അറിയണ കാരണം 6000 രൂപ തരാം.
എന്നാ ഞാൻ പോവാട്ടാ.
മോനെ, ഞാനൊരു പറയട്ടെ, അച്ഛൻ്റെ കുട്ടി എന്ത് പണിക്ക് പോയിക്കോ, അന്യൻ്റെ മുതലെടുക്കരുത്, സന്തോഷമായിട്ട് ജീവിക്കണം. ഇത്രയും കാലം നമ്മൾ പണിയെടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അത്രയേ ഉള്ളൂ കേട്ടോ.
ഇല്ല അച്ഛാ, ഞാനൊന്നും എടുക്കലില്ല, ഞാൻ അധ്വാനിച്ചിട്ട് തന്നെ ജീവിക്കണം.
അതാണ് അധ്വാനിച്ച് ജീവിക്കണം.
എന്നാ ശരി കേട്ടാ. ഇത് വേണ്ട ചേട്ടാ. എന്താ ചേച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? ഞാൻ ഇവിടുന്ന് കുറച്ച് നേരത്തെ നിങ്ങൾ വേസ്റ്റ് എടുത്തപ്പോ ആ വേസ്റ്റിന് കിട്ടിയ വളയാണ്. ഇത് നിങ്ങളുടെയാണോ?
ആ മോനെ, ഇതന്നെ ചേച്ചിയുടെ വിഷമട്ടോ. അയ്യോ, കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ.
ഞാൻ ആ വേസ്റ്റ് കൊണ്ടുപോയിട്ട് അവിടെ ചെരിയുമ്പോ അതിന് കിട്ടിയതാ.
ആ മോനെ, ഇത് ഒരു പവനാണേ. കുട്ടി ഇത് കൊടുന്നല്ലോ. കുട്ടീനെ ദൈവം അനുഗ്രഹിക്കട്ടെ.